ട്രെയിനുകളിലേക്ക് പാഴ്സൽ കയറ്റുന്ന സ്റ്റേഷനിലും ഇറക്കുന്നിടത്തും അഞ്ച് മിനിറ്റ് സ്റ്റോപ്പ് വേണമെന്ന നിയമം കർശനമാക്കിയെന്ന പേരിൽ പാഴ്സലുകൾക്ക് ലഗേജ് ടിക്കറ്റ് അടിച്ചേൽപ്പിച്ച് റെയിൽവേയുടെ കൊള്ള. ദീർഘദൂര ട്രെയിനുകളിൽ പലതിലും നേരത്തെ കൊല്ലത്ത് അഞ്ച് മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. വേഗം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിർത്തിയിടുന്ന സമയം ക്രമേണ വെട്ടിക്കുറച്ചു. ഇതിനിടയിൽ പോലും അഞ്ച് മിനിറ്റ് സ്റ്റോപ്പില്ലാത്ത ട്രെയിനുകളിൽ വരെ കൊല്ലത്ത് നിന്നും പാഴ്സൽ ടിക്കറ്റിൽ സാധനങ്ങൾ അയച്ചിരുന്നു. അടുത്തിടെ മുതലാണ് അഞ്ച് മിനിറ്റ് ഹോൾ ടൈം നിർബന്ധമാക്കിയെന്ന പേരിൽ കൂടുതൽ തുക നൽകേണ്ട ലഗേജ് ടിക്കറ്റ് എടുപ്പിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന സൈനികരും ഇതര സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികളുമാണ് പുതിയ തന്ത്രത്തിൽ ദുരിതം കൂടുതൽ അനുഭവിക്കുന്നത്. ഇതര സംസ്ഥാനത്തെ കുടുംബാംഗങ്ങൾക്ക് ഇവിടെ നിന്ന് ബന്ധുക്കൾ ഇടയ്ക്കിടെ ഭക്ഷ്യവസ്തുക്കൾ ട്രെയിനിൽ പാഴ്സലായി അയക്കുമായിരുന്നു. മത്സ്യവിഭവങ്ങളാണ് കൂടുതലായി കൊല്ലത്ത് നിന്ന് അയച്ചിരുന്നത്. ഓണക്കാലത്താണ് ഭക്ഷ്യവസ്തുക്കൾ കൂടുതലായി അയക്കുന്നത്. കൊല്ലത്ത് നിന്ന് ബൈക്ക് ഡൽഹിയിലേക്ക് പാഴ്സൽ അയക്കാൻ ടിക്കറ്റ് ചാർജ് മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ്. എന്നാൽ ലഗേജായി അയക്കാൻ നാലായിരത്തി ഒരുന്നൂറ് രൂപ നൽകണം. കൂടാതെ ലഗേജിനൊപ്പം യാത്രക്കാരും ഉണ്ടാകണം. അതിനാൽ അറുന്നൂറ് രൂപ നൽകി ജനറൽ ടിക്കറ്റ് എടുത്തെങ്കിലേ ലഗേജ് അയക്കാൻ പറ്റൂ. അമ്പത് കിലോ കശുവണ്ടി ഡൽഹിയിലേക്ക് പാഴ്സൽ അയക്കാൻ അഞ്ഞൂറ് രൂപയാണ് ചാർജ്. ലഗേജായി അയക്കാൻ യാത്രാ ടിക്കറ്റ് ചാർജ് സഹിതം ആയിരം രൂപയും. യാത്ര ചെയ്യാതെ ടിക്കറ്റ് കൊറിയറായി അയച്ചു നൽകിയാൽ മതിയെന്ന തട്ടിപ്പിന് ഉദ്യോഗസ്ഥർ തന്നെ പ്രേരിപ്പിക്കുന്നു. Parcel ticket നിഷേധിക്കുന്ന അതേ ട്രെയിനിൽ തന്നെ ലഗേജായി സാധനങ്ങൾ അയച്ച് റെയിൽവേ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. കോവിഡ് പത്തൊമ്പതിന്റെ പശ്ചാത്തലത്തിൽ ലോക്ഡൌൺ കാലത്ത് മെഡിക്കൽ സപ്ലൈസ്, മെഡിക്കൽ ഉപകരണങ്ങൾ, ഭക്ഷണം തുടങ്ങിയ അവശ്യ സാധനങ്ങളുടെ ചെറിയ പാഴ്സൽ വലുപ്പത്തിലുള്ള ഗതാഗതം വളരെ പ്രധാനമായിരുന്നു. ഈ സുപ്രധാന ആവശ്യം നിറവേറ്റുന്നതിനായി ആവശ്യമുള്ള ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾക്കും സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടെയുള്ള മറ്റ് ഉപയോക്താക്കൾക്കും അത്തരം ചരക്കുകൾ കൊണ്ടുപോകുന്നതിന് രാജ്യത്തുടനീളമുള്ള അതിവേഗ ഗതാഗതത്തിനായി ഇന്ത്യൻ റെയിൽവേ റെയിൽവേ പാഴ്സൽ വാനുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ലോക്ഡൌൺ കാലയളവിൽ രാജ്യത്ത് ചരക്കുകളുടെയും അതിന്റെ നീക്കത്തിലുമുള്ള നിയന്ത്രണങ്ങൾ ആഭ്യന്തര മന്ത്രാലയം ഇതിനകം നീക്കിയിട്ടുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. പാഴ്സൽ ട്രെയിനുകളുടെ വിതരണവും ചരക്ക് വേഗത്തിലുള്ള ഗതാഗതവും വിതരണ ശൃംഖലകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കും. സ്പെഷ്യൽ പാഴ്സൽ ട്രെയിനുകൾ ഓടിക്കാനുള്ള തീരുമാനം ചെറിയ അളവിലും അവശ്യ വസ്തുക്കളുടെയും നീക്കത്തിന് സഹായിക്കും. പാൽ ഉൽപ്പന്നങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, മരുന്നുകൾ, പലചരക്ക് സാധനങ്ങൾ, ഭക്ഷ്യ എണ്ണ, മറ്റ് ആവശ്യമായ വസ്തുക്കൾ തുടങ്ങിയവ. ഇന്ത്യൻ റെയിൽവേ ഇതിനകം തന്നെ ചരക്ക് ട്രെയിനുകൾ വഴി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. ഭക്ഷ്യസാധനങ്ങൾ, ഭക്ഷ്യ എണ്ണ, ഉപ്പ്, പഞ്ചസാര, കൽക്കരി, സിമന്റ്, പാൽ, പച്ചക്കറികൾ, പഴങ്ങൾ തുടങ്ങിയ അവശ്യ വസ്തുക്കളുടെ മൊത്തത്തിലുള്ള ഗതാഗതത്തിന്റെ ആവശ്യങ്ങൾ റെയിൽവേയുടെ ഈ ചരക്ക് നീക്കങ്ങൾ നിറവേറ്റുന്നുണ്ടെങ്കിലും താരതമ്യേന ചെറിയ അളവിൽ വിതരണം ചെയ്യേണ്ട വിവിധ ഇനങ്ങളുണ്ട്. ഫ്ലൈറ്റുകൾക്ക് ശേഷം അത്തരം ചരക്കുകളുടെ അന്തർ സംസ്ഥാന ഗതാഗതത്തിന്റെ ഏറ്റവും വേഗമേറിയ മാർഗമായി റെയിൽവേ തുടരുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ വിവിധ സോണുകൾ ഈ പാഴ്സൽ ട്രെയിനുകൾ ഓടിക്കാൻ അവരുടേതായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ചെറുകിട ചരക്കുകൾ വീട്ടുകാർക്കോ ബിസിനസ് ആവശ്യങ്ങൾക്കോ ഉള്ള കോച്ചിംഗ് സ്റ്റോക്കിലാണ് കൊണ്ടുപോകുന്നത്. ഇത് പാസഞ്ചർ വാഹക ട്രെയിനുകളിൽ ഘടിപ്പിച്ചിരുന്നു. അല്ലെങ്കിൽ പാസഞ്ചർ ഗാർഡ് ക്യാബിൻ സ്ഥാപിക്കുന്ന എസ് എൽ ആറുകളിലും വി പി യു എന്നറിയപ്പെടുന്ന പാഴ്സൽ വാനുകളിലും ചരക്കുകൾ ലോഡ് ചെയ്യുന്നു. ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് പാഴ്സലുകൾ ധാരാളമുണ്ടെങ്കിൽ മറ്റു കോച്ചിംഗ് ട്രെയിനുകളെ പോലെ പ്രത്യേക പാഴ്സൽ ട്രെയിനുകൾ ഓടുന്നു. സാധാരണയായി പാഴ്സലുകൾ എസ് എൽ ആറുകളിൽ ഭക്ഷണം, മീൽസ് അല്ലെങ്കിൽ സ്മോൾ ആയി ലോഡ് ചെയ്യപ്പെടുന്നു. അവ റെയിൽവേ ലോഡും അൺലോഡും ചെയ്യുന്നു. News desk Keralakaumudi.